chakkittapara ഗ്രാമപഞ്ചായത്ത് ഇന്ന് ചേർന്നിട്ടുള്ള ഭരണസമിതി യോഗത്തിൽ ചർച്ച ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ കേരള മന്ത്രിസഭ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് നൽകിയൊരു അധികാരമുണ്ട്. ആ ഓണററി വൈൽഡ് ലൈഫ് വാർഡ് എന്ന് പറയുന്ന അധികാരം, ആ അധികാരം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അഡീഷണൽ forest കൺസർവേറ്റർ കൊടുത്ത കത്ത് അത് നിയമവിരുദ്ധമാണ്. കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകൾക്കും എൺപത്തേഴ് മുനിസിപ്പാലിറ്റിക്കും ആറ് കോർപ്പറേഷനും സംസ്ഥാന സർക്കാർ കൊടുത്ത അധികാരമാണ്. അത് പിൻവലിക്കുന്നതിന് പറയുന്ന കാരണം എന്താണ്? കഴിഞ്ഞ നാലാം തീയതി ഭരണസമിതി യോഗത്തിൽ വന്യജീവികളെ വെടിവെച്ചു കൊല്ലും എന്ന് പഞ്ചായത്ത് തീരുമാനിച്ചെന്നാണ്. പഞ്ചായത്ത് തീരുമാനിക്കാനുണ്ടായ ഒരു അസാധാരണമായ സാഹചര്യമുണ്ട്. ആ സാഹചര്യം എന്താണെന്ന് ഈ വന്യജീവി മനുഷ്യ സംഘർഷം നടക്കുന്ന കിഴക്കൻ മലയോര മേഖലയിൽ വന്ന് പരിശോധിക്കാതെ ഇത്തരം ധിക്കാരപരവും ധാർഷ്ട്യവുമായി എടുക്കുന്ന തീരുമാനത്തെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അർഹിക്കുന്ന അവഗണന അവജ്ഞയോടെ തള്ളുകയാണ്. എന്നാൽ ഇന്ന് തീരുമാനിച്ചത് ഈ ധിക്കാരത്തിനെതിരായി പഞ്ചായത്തിലെ മൊത്തം ജനങ്ങളെ രാഷ്ട്രീയാതീതമായി മുഴുവൻ കൃഷിക്കാരെയും സംഘടിപ്പിച്ചുകൊണ്ട് പഞ്ചായത്ത് സ്പെഷ്യൽ ഗ്രാമസഭകൾ ചേർന്നിട്ട് ഈ മാസം ഇരുപത്തിനാലാം തീയതി ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന forest ഓഫീസ് ഉപരോധം നടത്തണമെന്നാണ് പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഈ വന്യജീവി ആക്രമണം പ്രതിരോധിക്കാനാവശ്യമായ മുഴുവൻ ഭൂജനങ്ങളെയും ശക്തിയും സമാഹരിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭമാണ് ആലോചിക്കുന്നത്. അതിനാവശ്യമായി ഭരണഘടനാപരമായ ഗ്രാമസഭകൾ ചേരണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഷൂട്ടേഴ്സ് പാനലിന്റെ യോഗം നടന്നു. ഷൂട്ടേഴ്സ് പാനൽ യോഗത്തിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്തിന്റെ നിയമപരമായ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ ഞങ്ങൾ സന്നദ്ധമാണെന്നും അവർ പ്രത്യേകമായി അറിയിച്ചിട്ടുണ്ട്.